السلام عليكم ورحمة الله وبركاته. الحمد لله وكفى والسلام على عباده الذين اصطفى، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. ബഹുവന്യരായ മുഅ്മിനീങ്ങളെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല പവിത്രമായ ഈ വെള്ളിയാഴ്ച ദിവസം വിശുദ്ധമായ ഈ പള്ളിയിൽ നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൻ നഈമിലും നമ്മയെല്ലാം സംഗമിപ്പിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്കെല്ലാം മാപ്പാക്കി തരട്ടെ. നമ്മിലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലും മുഴുവൻ മാനവരിലും അള്ളാഹു സമാധാനവും സന്തോഷവും വർഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉറ്റവർ, ഉടയവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നാളെ പരലോകത്ത് അള്ളാഹു മനുഷ്യരെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും വേർതിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മയെല്ലാം അള്ളാഹുവിന്റെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഒരിക്കൽ വിശ്വ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ടൊരു പരാതി പറയുന്നുണ്ട്. സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. ഒരു മനുഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല, വഴിവക്കിലൊക്കെ വലിയ കൊള്ളക്കാരാണ്, സുരക്ഷിതത്തോടുകൂടി ഒരു സ്ഥലത്തേക്കും പോകാൻ കഴിയുന്നില്ല, ഒരു നിർഭയത്വമില്ല, എവിടെയും കൊള്ളക്കാർ, എവിടെയും പിടിച്ചുപറിക്കാർ, എവിടെയും ഏത് വഴിവക്കിലും യാത്രക്കാരെ കാത്തിരിക്കുന്നത് വലിയ ഭീകരാവസ്ഥയാണ് നബിയെ എന്ന് പറഞ്ഞു. ആറാം നൂറ്റാണ്ടിലെ ഡാർക്ക് ഏജ് യുഗത്തിലെ നേർക്കാഴ്ചയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ പരാതി പറയുമ്പോൾ അടുത്തിരിക്കുന്നത് അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു തആല അൻഹു ആണ്. അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു തആല അൻഹുവിനോട് നബി തങ്ങൾ ചോദിച്ചു, യാ അദി അറഅയ്തൽ ഹീറ, അദി നിനക്ക് ഹീറ അറിയുമോ? ഹീറ എന്ന് പറഞ്ഞാൽ ഇറാഖിലുള്ള ഒരു ഗ്രാമമാണ്. ഹീറ എന്ന് പറയുന്ന പ്രദേശം നിനക്കറിയുമോ? ഇതാ ത്വാലത്ത് ബിക്കൽ ഉംർ, അദിയെ നിനക്ക് ആയുസ് നീട്ടിക്കിട്ടിയാൽ, നീ കുറെ കാലം കൂടി ജീവിച്ചാൽ, റഅയ്ത ലഈനത തർതഹിലു മിനൽ ഹീറത്തി ഇലൽ കഅബ, ഒരു സ്ത്രീ അവളുടെ യാത്രയുടെ എല്ലാ സാമഗ്രികളുമായി, യാത്രയ്ക്ക് ആവശ്യമായ എല്ലാ സമ്പത്തുമായി ആ ഇറാഖിന്റെ ഉൾപ്രദേശത്തുള്ള ഹീറയിൽ നിന്നും ഇങ്ങ് മക്കയിലെ കഅബ വരെ ഒറ്റയ്ക്ക് അവൾ സുരക്ഷിതയായി യാത്ര ചെയ്തു വരും. ലാ തഖാഫീന ഇല്ലല്ലാഹ്, ആ സ്ത്രീ അള്ളാഹുവിനെ അല്ലാതെ ഭൂമി ലോകത്ത് ഒന്നിനെയും പേടിക്കേണ്ടി വരില്ല. അങ്ങനൊരു കാലഘട്ടം വരാനുണ്ട് അദിയെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണിത് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ സമ്പൂർണ്ണത എവിടെയാണ് എന്ന് അദിയിനെ പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിന്റെ പ്രാരംഭ കാലഘട്ടത്തിലാണ് ഇത് പറയുന്നത്. അന്ന് മക്കയിലോ മദീനയിലോ അല്ലെങ്കിൽ അറേബ്യൻ രാജ്യത്തൊന്നും സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ഒരു സുരക്ഷിതത്വവുമില്ല, യാത്ര ചെയ്യാൻ കഴിയില്ല. എവിടെ നിന്നാണ് എപ്പോഴാണ് കൊള്ളക്കാരെടുത്ത് ചാടുന്നെന്നറിയില്ല, എപ്പോഴാണ് ജീവൻ നഷ്ടപ്പെടുന്നറിയില്ല. അങ്ങനൊരു ഘട്ടത്തിൽ, ഇസ്ലാമിന്റെ പ്രാരംഭ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ സമ്പൂർണ്ണത എങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയാണ്. എങ്ങനെ? ഒരു സ്ത്രീ എന്ന് സുരക്ഷിതയായി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാകുന്നോ അന്നാണ് ഇസ്ലാമിന്റെ സമ്പൂർണ്ണത. പരിശുദ്ധ ഇസ്ലാമിന് പരിപൂർണത ഉണ്ടാകുന്നത് ഇസ്ലാം ലോകത്ത് പരിപൂർണമായി എന്ന് എന്നാണ് മനസ്സിലാകുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ആരെയും പേടിക്കാതെ അവൾക്ക് സുരക്ഷിതത്വമായി നിർഭയത്വത്തോടുകൂടി ജീവിക്കുവാൻ സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും നിർഭയത്വവും കിട്ടുന്നൊരു രംഗം. ഇസ്ലാം ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന സ്ഥാനം ഇതാ. പുരുഷനെ അല്ല ഇവിടെ എടുത്ത് പറഞ്ഞത്. ഇസ്ലാമിലെ സ്ത്രീത്വം എന്നുള്ളത് പവിത്രമാണ്. പരിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുക്കുന്ന പവിത്രതയും സ്ഥാനവും വെറുതെ നമ്മൾ പറയുന്നതല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്കും നിങ്ങൾക്കും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ നോക്കാൻ കഴിയുന്നില്ല. എവിടെയും നമ്മുടെ സഹോദരിമാരെ പിച്ചിച്ചിന്തയ വെറും ചീഞ്ഞളിഞ്ഞ വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയും ഒരു സ്ത്രീക്കും ഒരു സുരക്ഷിതത്വവുമില്ല, നിർഭയത്വവുമില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് വാർത്തകൾ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പുരോഗമനവാദികളെന്ന് പറയുന്നവർ, സാംസ്കാരിക സമ്പന്നരെന്ന് പറയുന്നവർ, ലോകത്തെ സംസ്കാരത്തിലേക്കും നന്മയിലേക്കും നയിക്കുവാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നവർ, അവരുടെ സ്വകാര്യ ജീവിതങ്ങളിൽ സ്ത്രീത്വത്തെ പിച്ചി ചീന്തുന്ന, കശക്കി എറിയുന്ന, ചീഞ്ഞു നാറുന്ന ഒരുപാട് സംഭവങ്ങൾ ഇന്ന് നമ്മൾ വാർത്തയായി കാണുമ്പോൾ, പരിശുദ്ധ ഇസ്ലാം ഒരു സ്ത്രീയുടെ സുരക്ഷിതയ്ക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടി, ഒരു സ്ത്രീ അവളുടെ ചാരിത്രം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് ഇസ്ലാം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം എവിടെയൊക്കെയാണ് ഒരു സ്ത്രീക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നത്, ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വം എവിടെയാണ് നഷ്ടപ്പെടുന്നത്, ഒരു സ്ത്രീത്വം എവിടെയാണ് പിച്ചു ചീന്തപ്പെടുന്നത്, അതിനെയെല്ലാം വളരെ വ്യക്തമായി ഖുർആൻ പറഞ്ഞു. അവിടെയൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. ഒരു അഞ്ച് മാർഗനിർദ്ദേശങ്ങൾ. ഒരു സ്ത്രീ അവൾ ആരുടെ മുമ്പിലും അവളുടെ ചാരിത്രം നഷ്ടപ്പെടാതിരിക്കാൻ, ഒരു സ്ത്രീ അവൾ ആരുടെ മുമ്പിലും അവളുടെ അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ, അവൾ പേരുദോഷം കേൾക്കാതിരിക്കാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. وَقُلْ لِلْمُؤْمِنِينَ أَنْ يَغُضُّوا مِنْ أَبْصَارِهِمْ وَيَحْفَظُوا فُرُوجَهُمْ. സൂറത്തു നൂറിന്റെ മുപ്പത് മുപ്പത്തൊന്നാമത്തെ വചനങ്ങൾ. ഒരു സ്ത്രീ അവൾ എവിടെയൊക്കെയാണ് അപഹരിക്കപ്പെടുന്നത്, എവിടെയൊക്കെയാണ് അപമാനിതയാകുന്നത്, ആ സ്ഥാനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണേ. ഒന്നാമതായി പറഞ്ഞത് ഖുല്ലിൽ മുഅ്മിനീന അയ്യഗുള്ളൂ മിൻ അബ്സാരിഹിം, പറയുക നബിയെ സത്യവിശ്വാസികളോട് അവരുടെ കണ്ണുകളെ താഴ്ത്തുവാൻ, അഥവാ അനുവദനീയമല്ലാത്തതിലേക്ക് നോക്കരുത്. അത് ആണിനോടുള്ള കൽപ്പന ആദ്യം. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, സ്ത്രീകളോട് പറയണം നബിയെ അവരുടെ കണ്ണുകളെ താഴ്ത്താൻ. അഥവാ തിന്മയുണ്ടാകുന്ന ഒന്നാമത്തെ വഴി നോട്ടമാണ്. ആരിലേക്ക് ഒരു പുരുഷന് നോക്കാം, ഒരു സ്ത്രീക്ക് ആരിലേക്ക് നോക്കാം. ഇസ്ലാം കൃത്യമായ മാനദണ്ഡം വെച്ചിട്ടുണ്ട്, ഇസ്ലാം കൃത്യമായ അതിർവരമ്പ് വെച്ചിട്ടുണ്ട്. അതിനെ ഇല്ലാതെയാക്കുമ്പോൾ, ആ അതിർവരമ്പ് ഇല്ലാതെയാകുമ്പോഴാണ് ഈ തിന്മകളൊക്കെ ഇവിടെ ഉണ്ടാകുന്നത്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ കാണൽ അനുവദനീയമായവർ ആരൊക്കെയാണ്, അനുവദനീയമല്ലാത്തവർ ആരൊക്കെയാണ്? ഇസ്ലാം പറഞ്ഞതുപോലെ ഈ നിയമം വേറൊരു മതത്തിലുമില്ല, അല്ലേ? ഇസ്ലാമിന്റെ ആരാധന കർമ്മം, ഇസ്ലാമിന്റെ ഇബാദത്ത്, ഇസ്ലാമിന്റെ സംഗമങ്ങൾ, ഇസ്ലാമിന്റെ ഒരുമിച്ച് കൂടലുകൾ, ഇവിടെയൊക്കെയും കൃത്യമായി സ്ത്രീയും പുരുഷനും ഇടയിൽ മറയുണ്ടാകണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നു. ഒന്നാമതായിട്ട് ഇതുണ്ടായാൽ പിന്നെ എന്തെങ്കിലും തിന്മ ലോകത്തുണ്ടാവും.
ഇത് ഏത് തിന്മയും ഏത് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള അവിഹിതങ്ങളും നടക്കുന്നതിന്റെ ഒന്നാമത്തത് തമ്മിൽ കാണലാണ്. ഇസ്ലാം മുളയിലേ നുള്ളുന്നു, അത് തന്നെ പാടില്ല. തമ്മിൽ കാണാനുള്ള സാഹചര്യങ്ങൾ തന്നെ ഉണ്ടാകാൻ പാടില്ല. ഇത് പറയുമ്പോൾ ഈ സമൂഹത്തെ കഴിഞ്ഞ ആറാം നൂറ്റാണ്ടിലേക്ക് തള്ളിവിടുകയാണ് മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്റെ നിയമമെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവർ. ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ കഥാപാത്രങ്ങൾക്ക് മുസ്ലിമീങ്ങളുടെ പേര് കൊടുത്തിട്ട് ഇതുപോലെയുള്ള ഇസ്ലാമിക സ്ത്രീയെ ഏറ്റവും അപരിഷ്കൃതയായി വീടിന്റെ ഉള്ളിൽ തളച്ചിടപ്പെടുന്ന പെണ്ണായിട്ട് ചിത്രീകരിച്ച കേമന്മാരാണ് ഇന്ന് സ്ത്രീകളെ നശിപ്പിച്ചതിന്റെ പേരിൽ ജയിലിൽ കയറാൻ പോകുന്നത്. മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമാണ്. ഇസ്ലാം ഒന്നാമതായിട്ട് പറഞ്ഞു, നിങ്ങൾ നോക്കേണ്ടിടത്തെ നോക്കാവൂ, നിങ്ങൾ നോക്കൽ അനുവദനീയമായവരെ നിങ്ങൾ നോക്കാവൂ. അവിടെ മുതൽ ഇസ്ലാം. രണ്ടാമതായിട്ട് രണ്ടാമതായിട്ട് ഖുർആൻ പറഞ്ഞത്, അന്യപുരുഷന്മാരുമായി സ്ത്രീകൾ സംസാരിക്കുമ്പോൾ ഗൗരവത്തോടെ സംസാരിക്കണം, അല്ലേ? ഒരു പുരുഷനെ ഒരു സ്ത്രീയെ വശീകരിക്കാൻ കഴിയും, ആകർഷിപ്പിക്കാൻ കഴിയുമെന്ന് മനസ്സിലാകുന്നത് അവളുടെ ഇടപെടലിലൂടെയാണ്, അവരുടെ സംസാരത്തിലൂടെയാണ്. നല്ല ഗൗരവത്തിലുള്ള സംസാരം ചിലരൊക്കെ ഇതിനിടെ പറയുന്നുണ്ട്, നല്ല ബോൾഡായ സ്ത്രീകൾ പറയുന്നുണ്ട്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മോശം പറയാമെന്നാൽ തിരിച്ച് നല്ല രൂപത്തിൽ ഗൗരവത്തോടെ മറുപടി കൊടുത്താൽ പിന്നെ അവർ വരില്ലെന്ന്. ഇസ്ലാം അന്ന് പറഞ്ഞു, നിങ്ങളോട് ആര് വന്ന് സംസാരിച്ചാലും സ്ത്രീകളെ നിങ്ങൾ അവരോട് കൊഞ്ചിക്കൊഴിഞ്ഞ് സംസാരിക്കരുത്, നിങ്ങൾ ലാളിത്യത്തോടെ സംസാരിക്കരുത്, വളരെ ഗൗരവത്തോട് നിങ്ങൾ അവരോട് സംസാരിക്കണം. ഖുർആൻ പറയട്ടെ, വലാ ഫലാ തഖ്ളഅന ബിൽ ഖൗൽ ഫയത്മഉ അല്ലദീ ഫീ ഖൽബിഹി മറദ്. എത്ര വ്യക്തമാണ്. ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, നിങ്ങൾ വീട്ടിലേക്ക് കടന്നു വരുന്ന അന്യ പുരുഷന്മാരോട് നിങ്ങൾ കൊഞ്ചിക്കൊഴിഞ്ഞ് നിങ്ങൾ അവരോട് വളരെ വിനയത്തോടെ നിങ്ങൾ നേർത്ത ശബ്ദത്തിൽ അവരോട് സംസാരിക്കരുത്. ഫയത്മഉ അല്ലദീ ഫീ ഖൽബിഹി മറദ്. അങ്ങനെ സംസാരിക്കുമ്പോൾ ഹൃദയത്തിൽ രോഗമുള്ളവരുണ്ടാകും, അവർ നിങ്ങളെ തിന്മ കൊണ്ട് സമീപിക്കും. ഉണ്ട്. എത്ര എത്ര വ്യക്തമാണ്. ഒന്നോ രണ്ടോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നവരുടെ ടൂണ് മനസ്സിലാകാതെ വീണ്ടും അവരോടുമായി ഇടപെടുമ്പോഴാണ് മറ്റൊരു തിന്മയിലേക്ക് കടന്നു പോകുന്നത്. ഒന്നാമതായിട്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ മുമ്പിലേക്ക് വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നവർ അവർ അന്യ പുരുഷന്മാരാണെങ്കിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല എങ്കിൽ ഒന്നോ രണ്ടോ വാക്ക് ഗൗരവത്തിൽ പറഞ്ഞിട്ട് അവിടെ നിങ്ങൾ സംസാരം നിർത്തുക. നിങ്ങളേക്ക് വാട്സാപ്പിലേക്കോ നിങ്ങളുടെ മറ്റേതെങ്കിലും ഫേസ്ബുക്കിലോ മറ്റേതെങ്കിലും നിങ്ങളുടെ ഈ ആധുനിക കാലഘട്ടത്തിലുള്ള മാധ്യമങ്ങളിലേക്ക് ഇതുപോലെയുള്ള അപരിചിതരായ ആളുകൾ കടന്നു വരുമ്പോൾ പല നിലയിലായിരിക്കും. അവരോട് നിങ്ങൾ ഒന്നോ രണ്ടോ വാക്ക് ഗൗരവത്തിൽ പറഞ്ഞ് പിന്നെ അവനിങ്ങോട്ട് സംസാരിക്കാൻ തോന്നരുത്. ആ രൂപത്തിൽ അവരുടെ ഹൃദയത്തിൽ തറയ്ക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യണം. എന്നാൽ പിന്നെ ഇവിടെ തിന്മയുണ്ടാവുകയില്ല. ഇവിടെ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി അവരവരുടെ ഫീൽഡിൽ അവർക്ക് വലിയ ഉന്നതി കിട്ടാൻ വേണ്ടി പുരുഷന്മാരുമായിട്ട് കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കുമ്പോൾ അവരുമായി കൂടുതൽ ഇടപെടുമ്പോഴാണ് അവരുടെ മനസ്സിൽ തിന്മ തോന്നുന്നത്. ആ സാഹചര്യത്തെ ഇല്ലാതെയാക്കണമെന്ന് ഇസ്ലാം. മൂന്നാമതായിട്ട് ജാഹിലിയ കാലഘട്ടത്തിൽ സ്ത്രീകൾ അഴിഞ്ഞാടിയതുപോലെ, സ്ത്രീകൾ സമൂഹത്തിൽ നടന്നതുപോലെ നിങ്ങൾ നടക്കരുത് എന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഫലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. പഴയ കാലഘട്ടത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ത്രീകൾ എങ്ങനെയാണോ സമൂഹത്തിൽ ജീവിച്ചത് ആ നിലയിൽ നിങ്ങൾ അഴിഞ്ഞാടി സമൂഹത്തിൽ നിങ്ങൾ നടക്കരുത്. അത് നിങ്ങളുടെ തിന്മയ്ക്ക് കാരണമാണ്, നിങ്ങളുടെ പവിത്രതയെ പിച്ചിച്ചീന്തപ്പെടാൻ അത് കാരണമാണ്. ഒരു സ്ത്രീ എങ്ങനെ നടക്കണം, ആരോടൊപ്പം നടക്കണം, എങ്ങനെ യാത്ര ചെയ്യണം, ഇസ്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ യാത്ര ചെയ്യുന്നത് ഫലാ തഖ്ദഉ തുസാഫിർ, ഒരു സ്ത്രീ യാത്ര ചെയ്താൽ അവളോടൊപ്പം മഹറമായ ആൾ നിർബന്ധമായി ഉണ്ടാകണം. സ്ത്രീക്ക് ഹജ്ജ് ചെയ്യണമെങ്കിൽ പോലും ഹജ്ജ് ചെയ്യാനുള്ള സമ്പത്തുണ്ട്, ഒരു സ്ത്രീക്ക് ഹജ്ജ് ചെയ്യാനുള്ള സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, യാത്രാ സൗകര്യമുണ്ട്. പക്ഷെ കൂട്ടത്തിൽ പോകാൻ ഭർത്താവോ പിതാവോ സഹോദരനോ മകനോ അഥവാ വിവാഹബന്ധം ഹറായ ഹറാമായവർ ആരും അവരോടൊപ്പം ഇല്ല എങ്കിൽ അവർക്ക് ഹജ്ജ് നിർബന്ധമില്ല. അവർക്ക് ഹജ്ജ് നിർബന്ധമില്ല. ഹജ്ജ് സ്ത്രീക്ക് ഹജ്ജ് നിർബന്ധമാകുന്നതിന്റെ ഒരു നിബന്ധനയാണ് അവരോടൊപ്പം മഹറമായ ആളുണ്ടാകണമെന്നുള്ളത്. ഹജ്ജിന് പോലും ഞാൻ പറയാൻ കാരണം ഹജ്ജ് നിർബന്ധമായ ഒരു കാര്യമാണ്. അപ്പോ പിന്നെ ഷോപ്പിങ്ങിന് പോകുന്നത് അല്ലെങ്കിൽ ടൂർ പോകുന്നത്, നമ്മളുടെ പെൺമക്കൾ ക്യാമ്പസുകളിൽ നിന്നും കോളേജുകളിൽ നിന്ന് എത്ര പേര് അവരോടൊപ്പം ആരുണ്ടാകും? പാപ്പയുണ്ടോ, സഹോദരനുണ്ടോ, മകനുണ്ടോ? അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ലാത്തവരുമായി എത്ര എത്രയോ ക്യാമ്പസുകളിൽ നിന്നുള്ള ടൂറുകൾ, ആ ടൂറുകൾ കാരണമായി എത്രയോ പെൺകുട്ടികൾ പിച്ചു ചീന്തപ്പെടുന്നുണ്ട്, കുട്ടികളുടെ അഭിമാനം നഷ്ടപ്പെടുന്നുണ്ട്, കുട്ടികളുടെ ചാരിത്രം നഷ്ടപ്പെടുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ പറഞ്ഞാൽ ഒരു ഉമ്മയ്ക്കും ദഹിക്കൂല, ഒരു ഉപ്പാക്കും ദഹിക്കൂല. പക്ഷേ സംഭവങ്ങൾ മറ്റൊരു ലെവലിലേക്ക് പോകുമ്പോൾ കണ്ണുനീരുകൾ മാത്രം ബാക്കി. അത് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, വിശുദ്ധ വിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ യഖ്ലുവന്ന റജുലുൻ ബിഇംറഅത്തിൻ ഇല്ലാ വമഅഹാ ഔ മഅഹാ മഹറം. ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷൻ എവിടെയെങ്കിലും ഒറ്റക്കാകേണ്ടി വന്നാൽ ആ സ്ത്രീയോടൊപ്പം തീർച്ചയായിട്ടും ഒരു മഹറം ഉണ്ടാകണം.
ഒരു ഡോക്ടറായ ഒരു ഡോക്ടറിന്റെ അടുക്കലേക്ക് ഒരു സ്ത്രീ കൺസൾട്ടിങ്ങിന് പോയാൽ, ഒരു പുരുഷനായ ഡോക്ടറിന്റെ അടുക്കലേക്ക് സ്ത്രീ കൺസൾട്ടിങ്ങിന് പോയാൽ തീർച്ചയായും ആ സ്ത്രീയോടൊപ്പം മഹറമായ ഒരാളുണ്ടാകണം. ഭർത്താവ്, പിതാവ്, സഹോദരൻ, മകൻ, ആരെങ്കിലും ഒരാളുണ്ടാകണം. ഇസ്ലാമിന്റെ നിഷ്കർഷയാണ്, ഇസ്ലാം പറഞ്ഞതാണ്. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ത്രീയും ഒരു പുരുഷനും, അന്യ സ്ത്രീയും അന്യ പുരുഷനും എവിടെയെങ്കിലും ഒറ്റയ്ക്കായി പോയാൽ, ആ രണ്ടുപേർ മാത്രം ഒരിടത്തായി പോയാൽ, ഇല്ലാ വസാലിസുഹുമ ശൈത്താൻ, അവിടെ മൂന്നാമതായി പിശാചുണ്ടാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സാഹചര്യങ്ങളല്ലേ ഇന്നത്തെ വാർത്തകൾക്കെല്ലാം നിദാനം. ഇന്ന് നമ്മൾ കൊണ്ട അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളുടെ പിന്നിൽ ഈ നിയമങ്ങൾ ലംഘിക്കലാണ്. ഇസ്ലാം എത്ര വ്യക്തമായി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ ഒരാൾ കൃത്യമായി പാലിച്ചാൽ, ഈ നിയമങ്ങൾ ഒരാൾ ഫോളോ ചെയ്താൽ ഒരിക്കലും ഒരു പെണ്ണിനും ഒരു കര ഒരു കണ്ണുനീരും ഒഴുക്കേണ്ടി വരില്ല. ഒരിക്കലും ഒരു പെണ്ണിനും അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തേണ്ടി വരില്ല. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ അപരിചിതമെന്ന് പറയും, ഇതൊക്കെ ഇസ്ലാമിന്റെ ആറാം നൂറ്റാണ്ടിലെ നിയമങ്ങളെന്ന് പറയും, ഇന്നത്തെ കാലഘട്ടത്തിൽ ഫോളോ ചെയ്യാൻ പറ്റില്ലെന്ന് പറയും. എന്ത് ചെയ്താലും ഇത് പാലിക്കുന്നവന് ജീവിതത്തിൽ ഒരിക്കലും ദുഃഖമുണ്ടാവില്ല. അവസാനം ഉമ്മ കരഞ്ഞിട്ടെന്ത് കാര്യം, പിതാവ് കരഞ്ഞിട്ടെന്ത് കാര്യം, അല്ലെങ്കിൽ എന്റെ ജീവിതം മുഴുവനും നഷ്ടപ്പെട്ടു പോയതെന്ന് സ്ത്രീ കരഞ്ഞിട്ടെന്ത് കാര്യം, ഇതൊക്കെ തന്നെയാണ്. വീണ്ടും പറയുന്നുണ്ട് ഖുർആൻ, മാന്യമായ വേഷം ധരിക്കണം. ഇന്നത്തെ ആധുനിക ശാസ്ത്രം, ആധുനിക കാലഘട്ടത്തെ പല സാംസ്കാരിക പ്രവർത്തകരും പറയുന്നത് പുരുഷന്മാരെ തിന്മയിലേക്ക് നയിക്കുന്നതിന് പ്രധാന ഘടകം സ്ത്രീകളുടെ വേഷവിധാനമാണെന്ന് എത്ര എത്ര പറഞ്ഞിട്ടുണ്ട്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖുർആൻ പറഞ്ഞില്ലേ, വഖുൽന യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുദീന വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ. സൂറത്തുൽ അഹ്സാബ്. നബിയെ പറയുക, ഖുൽ ലിഅസ്വാജിക, അങ്ങയുടെ ഭാര്യമാരോട് പറയണേ നബിയെ, വബനാതിക, അങ്ങയുടെ പെൺമക്കളോട്, വനിസാഇൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളായ മുഴുവൻ സ്ത്രീകളോടും പറയുക നബിയെ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരിടുന്ന തലയുടെ തട്ടങ്ങളെ അവരുടെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടാൻ, അഥവാ പരിപൂർണമായി ഔറത്ത് മറയ്ക്കാൻ പറയുക നബിയെ. മദീന സ്ത്രീകളെ കുറിച്ച് പ്രശംസിക്കുന്നുണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിൽ വെച്ചാണ് ഈ ആയത്തിറങ്ങുന്നത്. അന്ന് വരെ അവിടെയുള്ളവർ തല മറച്ചിരുന്നു, പക്ഷേ നല്ല നിലയിൽ മാറിടം മറച്ചിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി മറയുന്ന വസ്ത്രം അവർക്കില്ലായിരുന്നു. ആ സഹാബി വനിതമാരെ കുറിച്ച്, അൻസാരികളായ മദീനയിലെ പവിത്രകളായ ആ സഹാബി വനിതകളെ കുറിച്ച് കാണാം. ഈ ആയത്തിറങ്ങിയപ്പോൾ അവർ വീടുകളിലേക്ക് ചെന്നിട്ട് അവർക്കുണ്ടായിരുന്ന വസ്ത്രങ്ങളെ പെട്ടെന്ന് കീറിയിട്ട് ഇതുപോലെ മക്കനെയാക്കി ഈ ഖുർആൻ പറഞ്ഞതുപോലെ മുഖവും മാറിടവും മറയുന്ന തരത്തിലുള്ള വസ്ത്രമാക്കിയിട്ട് അവർ ഇട്ടുകൊണ്ട് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാവ് കൊണ്ടവരെ പ്രശംസിച്ചു അത്രേ. ഇസ്ലാമിന്റെ വേഷം അല്ലേ? അന്യപുരുഷന്മാരുടെ മുമ്പിൽ സ്ത്രീ മുഴുവനും ഔറത്താണെന്ന് ഇസ്ലാം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും ഇതിലേക്ക് അപരിചിതമായിട്ട് കാണുന്നവർ, എന്റെ മദ്രസയിലെ ഞാൻ പഠിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ, എനിക്ക് ഏറ്റവും സങ്കടമുണ്ടാകുന്ന ഒരു കാര്യമാണ്. ലോകകാര്യങ്ങൾ എന്തിനു പറയണം, നാട്ടിൽ മറ്റുള്ള നാടുകളുടെ വർത്തമാനങ്ങൾ എന്തിനു പറയണം. ഇവിടെ രക്ഷകർത്താക്കൾ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ ഉപ്പമാരുമ്മമാരുണ്ട്, വീടുകളിലിരിക്കുന്ന എന്റെ ഉമ്മമാര് ശബ്ദം കേൾക്കുന്നുണ്ട്. മദ്രസയിൽ പത്താം ക്ലാസ് വരെ പഠിച്ച മക്കള്, അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ച മക്കള്, പക്ഷേ സ്കൂളുകളിൽ പോകുമ്പോൾ, കോളേജുകളിൽ പോകുമ്പോൾ, റോഡിലൂടെ പോകുമ്പോൾ അവർ മുഖം മറയ്ക്കുന്നില്ലെന്നല്ലാതെ പോട്ടെ, തല പോലും മറയ്ക്കാത്ത കുട്ടികൾ കാണുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാത്ത വേദനയുണ്ട്, വല്ലാത്ത വിഷമമാണ്. അവർക്ക് തല മറയ്ക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു വിരസതയാണ്, ഒരു അരാജകത്വം പോലെയാണ്. ഉസ്താദിനെ കാണുമ്പോൾ ഇയാൾ എന്തെങ്കിലും പറഞ്ഞു കളയുമല്ലോ, ആ ഒരു സ്വാതന്ത്ര്യമുള്ളതിന്റെ പേരിൽ അപ്പോൾ എടുത്തിടും, അത് വീണ്ടും രണ്ട് കാലം മുന്നോട്ട് വയ്ക്കുമ്പോൾ വീണ്ടും അത് തോളിലേക്ക് വന്ന് വീഴും. അള്ളാഹ് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആരോടും ഒരു വിരോധം കൊണ്ടല്ല, ഇസ്ലാമിന്റെ നിയമം ആര് പാലിക്കുന്നുവോ ഒരിക്കലും ആ സ്ത്രീക്ക് കണ്ണുനീരൊഴുക്കേണ്ടി വരില്ല. അവളുടെ സ്ത്രീ സ്ത്രീത്വം എന്നും പവിത്രമായി കാത്തു സൂക്ഷിക്കപ്പെടും. ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കുന്ന ഒരു സ്ത്രീക്ക് ഒരിക്കലും ആരുടെ മുമ്പിലും അവരെ ചാരിത്രം ചോദ്യം ചെയ്യപ്പെടുകയില്ല. അവളുടെ മുമ്പിൽ അവൾ നിർഭയത്വമായിരിക്കും, സുരക്ഷിതത്വമായിരിക്കും. ഈ ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിയതാണ് ഇസ്ലാമിന്റെ പേരുള്ള സ്ത്രീകൾ വരെ ഇന്ന് വന്നിരുന്നിട്ട് വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്നിട്ട് കരയുന്നത്, കണ്ണുനീരൊഴുക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹ് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന്റെ പ്രിയമുള്ളവരെ, ഇതൊക്കെ നമുക്കൊരു ഗുണപാഠമാണ്. നമുക്കും മക്കളുണ്ട്, നമ്മുടെ മക്കൾ സ്കൂളുകളിൽ പഠിക്കുന്നു, കോളേജുകളിൽ പഠിക്കുന്നു, അതിനേക്കാൾ ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു പോകുന്നു. പക്ഷേ തല മറയ്ക്കാതെ, ഔറത്ത് മറയ്ക്കാതെ ഈ പറയുന്ന നിയമങ്ങൾ, ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന സംസ്കാരം, ഇതുപോലെയുള്ള എല്ലാ രംഗങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഒരിക്കലും ഒരു സ്ത്രീ അന്യപുരുഷനോടൊപ്പം സുരക്ഷിതയല്ല. നമ്മൾ മനസ്സിലാക്കണം. അതിന് ആരുമാകട്ടെ, അതിന് പള്ളിയിലെ ഉസ്താദാകട്ടെ, അല്ലെങ്കിൽ ഹജ്ജിന് ഉംറയ്ക്ക് പോകുന്ന അമീർമാരാകട്ടെ, അല്ലെങ്കിൽ വലിയ സാറന്മാരാകട്ടെ, അല്ലെങ്കിൽ ഏഴ് നിലയിലുള്ള ഉന്നതരുമാകട്ടെ, ഇനി കുടുംബത്തിലുള്ളവരാകട്ടെ, അന്യപുരുഷനാണോ അത് അന്യപുരുഷൻ തന്നെയാണ്. കാരണം എന്തുകൊണ്ട്? ശൈത്താൻ കാത്തിരിക്കുകയാണ് തിന്മയുണ്ടാക്കുവാൻ. എത്ര നല്ലവരാണെങ്കിലോ എത്ര സ്വാലിഹാണെങ്കിലോ ഒരു അന്യ സ്ത്രീയോടൊപ്പം ഒറ്റയ്ക്കാകേണ്ടി വരുന്ന സാഹചര്യം വന്നാൽ മുത്തുനബിയുടെ വാക്കല്ലേ, ശൈത്താൻ. അവിടെ മൂന്നാമതായി പിശാച് കടന്നു വരും, അവിടെ കുഴപ്പമുണ്ടാക്കും, പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് സ്ത്രീത്വം സംരക്ഷിക്കപ്പെടാൻ, സ്ത്രീയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ, സ്ത്രീയുടെ ചാരിത്രം അതുപോലെ നിലനിർത്താൻ ഒന്നാമതായിട്ട് ആവശ്യം ആ സാഹചര്യങ്ങളെ ഇല്ലാതെയാവുക. സ്ത്രീയും പുരുഷനും ഇടകലരുന്ന സാഹചര്യങ്ങൾ ഇല്ലാതെയാവുക. സ്ത്രീയും പുരുഷനും അന്യ സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്കാകുന്ന സാഹചര്യങ്ങൾ ഇല്ലാതെയാവുക. അതുണ്ടായാൽ സർജറി നടത്തുന്ന ഡോക്ടർമാർ വരെ ആ രോഗിയെ, ബോധമില്ലാതെ കിടക്കുന്ന രോഗിയോട് തെറ്റ് ചെയ്തു എന്ന് എത്ര എത്ര വാർത്തകളുണ്ട്, എത്ര എത്ര കേസുകളുണ്ട്. കാരണമെന്ത്? ആ രംഗത്ത് പോലും പിശാച് കളിച്ചു കളയും, ആ രംഗത്ത് പോലും പിശാച് പ്രശ്നമുണ്ടാക്കി കളയും. അതുകൊണ്ട് ഇസ്ലാമിന്റെ നിയമം എന്നും നമുക്ക് പ്രയോജനമാണ്, എന്നും പ്രായോഗികവൽക്കരിക്കേണ്ടതാണ്. അത് ആറാം നൂറ്റാണ്ടിൽ പറഞ്ഞതാണെന്നതുകൊണ്ട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പ്രായോഗികമല്ലെന്ന് പറയുമ്പോൾ അതിനെ തള്ളിക്കളഞ്ഞവരാണ് ഇന്ന് ഈ തിന്മയുടെ പേരിൽ ഇന്ന് ജയിലിൽ കയറുന്നത്, അല്ലെങ്കിൽ അവരുടെ മേൽ ആരോപിക്കപ്പെടുന്നവർ. ഇവരൊക്കെയും ഇവരൊക്കെയും സംവിധാനം ചെയ്ത സിനിമകൾ, കഥാപാത്രങ്ങൾ മുസ്ലിം കഥാപാത്രങ്ങളാണ്. സ്വവർഗരതിയുടെ പേരിൽ മുസ്ലിമീങ്ങളെ ആക്ഷേപിച്ചവരാണ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ അവകാശം കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കഥാ മുസ്ലിം കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് ഇസ്ലാമിനെ ആക്ഷേപിച്ചവരാ. അവരാണെന്ന് ഈ നിലയിലുള്ള ആരോപണങ്ങൾ നേരിടുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിന്റെ റിയാലിറ്റി വേറെയാണ്, അഭിനയം വേറെയാണ്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഇതിൽ നിന്ന് നമുക്കൊരു ഗുണപാഠമുണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾ ഇത്തരത്തിലുള്ള എല്ലാ അപകർഷതാബോധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇത്തരത്തിലുള്ള എല്ലാ പിച്ചി ചിന്തലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇസ്ലാമിന്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കട്ടെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
കഴിഞ്ഞ ആഴ്ചയിലെ ബക്കറ്റ് പിരിവ് എഴുന്നൂറ്റി പത്ത് രൂപ. മരണപ്പെട്ട മാതാപിതാക്കൾക്കും ഭാര്യയുടെ മാതാപിതാക്കൾക്കും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ എല്ലാ മാസവും തരുന്ന സംഭാവന ആയിരം രൂപ. കുടുംബത്തിൽ മരണപ്പെട്ടവർക്കും സുഖമില്ലാതെ മാതാവിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടി ദുആ ചെയ്യാൻ അഞ്ഞൂറ്റി ഒന്ന് രൂപ. കുഞ്ഞുമോൻ വെള്ളത്തിന് ദുആ ചെയ്യാൻ നൂറ് രൂപ. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ സഹോദരൻ അയ്യായിരം രൂപ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.